മരത്തിൻ്റെ വാതിലുകൾക്കും വാതിൽ പൊളികൾക്കും മെയിൻ്റനൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ഓരോ വട്ടം പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ ഒരതി നമ്മളിതെല്ലാം സാൻഡ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് പോളിഷ് ചെയ്യണം. അങ്ങനെയൊക്കെ മെയിൻ്റനൻസുകൾ വളരെ കൂടുതലാണ്. സ്റ്റീൽ ഡോർസിനും വിൻഡോസിനും അങ്ങനത്തെ മെയിൻ്റനൻസ് വളരെ വളരെ കുറവാണ്. വൺ ടൈം നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് നമ്മൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ് സ്റ്റീൽ ഡോർസിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. നിങ്ങളും നിങ്ങളുടെ കുട്ടിക്കാലത്ത് ഈ വാതിൽ കട്ടകൾക്കിടയിൽ പൊട്ടിയിടുന്നത് അല്ലെങ്കിൽ സിമെൻറ്റ് നിറക്കുന്നത് കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. 350 സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും 170 സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന 6 പാനൽ താഴെയും 4 പാനൽ മുകളിലുമുള്ള 10 പാനൽസ് വരുന്ന കസ്റ്റം വിൻഡോസാണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റ GI 16 gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം വിൻഡോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിടും ചെയ്യും. ഈ വിൻഡോയ്ക്ക് ഇപ്പോൾ പ്രൈസ് വരുന്നത് 28,910 റുപ്പീസാണ്. 28,910 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജനൽ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയായിരിക്കും ഇതിൻ്റെ പ്രൈസ് എന്ന് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ ഗസസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും.